അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ധർമ്മസങ്കടം അല്ലെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്, അതായത് ഒരു CSK ഫാനും അതായത് ഒരു മുംബൈ ഫാനും ആണെങ്കിൽ നമ്മളൊക്കെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത്, പ്രത്യേകിച്ചും കേരളത്തിലുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നത് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസിനെ ആയിരിക്കും. പിന്നെയും ഭൂരിഭാഗം കുറച്ച് പേര് RCB ജയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കാം. അപ്പം ഈ രണ്ട് ആഗ്രഹവും എനിക്കും ഉണ്ടായിരുന്നു, RCB ഒന്ന് ജയിക്കണം അല്ലെങ്കിൽ രാജസ്ഥാൻ ഒന്ന് ജയിക്കണം എന്നുള്ള കാര്യം. പക്ഷേ ഇവർ രണ്ടുപേരും ഫൈനലിൽ വന്നായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സമാധാനമാണ്, ഇവരിൽ ആരിലും ഒരാളെ ജയിക്കത്തുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ഫസ്റ്റ് എലിമിനേറ്ററിൽ തന്നെ ഇവർ രണ്ടുപേരും വന്നപ്പോൾ നമുക്ക് ഉറപ്പാണ് ഏതെങ്കിലും ഒരു ടീം പുറത്ത് പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നടക്കട്ടെ, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ആര് ജയിക്കണം ആര് തോക്കണം, നമുക്കൊരു കളി ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, ആര് ജയിക്കണം അല്ലെങ്കിൽ നമ്മുടെ ഒരു മനസ്സുകൊണ്ട് നമുക്ക് കാണാം ആര് ജയിക്കണം എന്നുള്ളൊരു, നമ്മളങ്ങനെ ആയിരിക്കും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, കളിയെ കാണുന്നത് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ജയിക്കട്ടെ എന്നുള്ളൊരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ RCBക്ക് ടോസ് ഒരു വലിയൊരു ഘടകം തന്നെയായിരുന്നു. ടോസ് കിട്ടുന്നവർ ഏകദേശം ജയിക്കും എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ കുറേ മത്സരങ്ങളിലായിട്ട് തന്നെ നമ്മളത് തന്നെയാണ് കണ്ടുവരുന്നത്. സഞ്ജു സാംസണും ആ ടോസ് സമയത്ത് പറഞ്ഞതും അത് തന്നെയായിരുന്നു. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് കണ്ടുവരുന്നതും സെക്കൻഡ് ബാറ്റിംഗ് സമയത്ത് കുറച്ചുകൂടെ അല്ലെങ്കിൽ ബോളിംഗ് സമയത്ത് കുറച്ചുകൂടെ ഡ്യൂ നല്ല പോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചിലപ്പം നമുക്ക് ബോളുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല ബോളർമാർക്ക്. അപ്പോൾ അത് തന്നെ മുതലെടുത്തുകൊണ്ട് തന്നെയാണ് രാജസ്ഥാൻ ഒരു റിസ്ക് എടുക്കാണ്ട്. സാധാരണ സഞ്ജു ഒക്കെ ആണെങ്കിൽ ബോളിംഗ് സെക്കൻഡ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ബാറ്റിംഗ് ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമാണെങ്കിൽ നേരെ പോയി സെക്കൻഡ് ബാറ്റിംഗ് എടുക്കും. സെക്കൻഡ് ബാറ്റിംഗ് ചെയ്യുന്ന പാടാണെങ്കിൽ ആദ്യം ഫസ്റ്റ് ബാറ്റിംഗ് എടുക്കും. അങ്ങനെ ഒരു സംഭവമാണ് സഞ്ജു കഴിഞ്ഞ ഈ തോറ്റ കുറേ മത്സരങ്ങൾ, അടുപ്പിച്ച് 4 മത്സരങ്ങൾ തോറ്റു. ഇതിലെനിക്ക് തോന്നുന്നു 3 മത്സരങ്ങളോളം ഈ പറഞ്ഞ പോലെ ടോസിന്റെ സമയത്ത് സഞ്ജു മാറ്റി മാറ്റി, അതായത് തുടക്കമേ നമുക്കൊരു ഇത് കാണുമല്ലോ, ഒരു മുൻതൂക്കം, ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്നവർക്ക് ഒരു മുൻതൂക്കം ഉണ്ടായിരിക്കും എന്നുള്ളൊരു സംഭവം. അത് നേരെ അപ്പം ടോസ് കിട്ടിയിട്ടും സഞ്ജു സെക്കൻഡ് ബാറ്റിംഗ് എടുക്കുന്ന ഒരു അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി എടുക്കുന്നൊരു പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു റിസ്ക് എടുക്കാണ്ട് തന്നെ സഞ്ജു ഡയറക്റ്റ് തന്നെ ബോൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പം ആ ഡ്യൂവിന്റെ ഒരു സംഭവം RCB ബോളർമാർക്ക് ഇട്ട് കൊടുക്കാനുള്ള ശ്രമം തന്നെ. അപ്പോൾ എന്തായാലും ഫലപ്രദമായിട്ട് തന്നെ കണ്ടു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ RCBയുടെ ഭാഗത്തു നിന്നും മികച്ചൊരു ഇന്നിങ്സ്, അവരുടെ ബോളിംഗ് സൈഡ് ഒക്കെ ഡ്യൂ ഉള്ളതുകൊണ്ട് അവർക്ക് മോശമായിട്ട് എറിയേണ്ടി വരുമായിരിക്കാം. പക്ഷേ ബാറ്റിംഗ് സൈഡ് കുറച്ചുകൂടെ അവർ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായിരുന്നു ഈ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ അങ്ങനെ പറയത്തക്ക ഉള്ളൊരു ബിഗ് ഒരു ഇന്നിങ്സോ ലോങ് ഇന്നിങ്സോ ആരും കളിച്ചിട്ടില്ല. എല്ലാവരും 32, ഏറ്റവും കൂടുതൽ ഉള്ളത് 34 റൺസാണ്. രജത് പട്ടിദാർ എടുത്തിട്ടുള്ള 34 ടോപ്പ് സ്കോർ ആ ഒരു ഇന്നിങ്സിൽ. വേറെ ആരും അങ്ങനെ കളിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും അതിൻ്റെ താഴോട്ട് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയൊരു ഇന്നിങ്സ് അവർക്ക് ഉണ്ടാകാത്തത്, പ്രത്യേകിച്ച് മാക്സ്വെല്ലൊക്കെ തീരെ നിരാശപ്പെടുത്തി എന്നുള്ളൊരു സംഭവമാണ്. ആദ്യമേ തന്നെ വന്ന് അറ്റാക്ക് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അത്രയും കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ പോരെ എന്നുള്ളതാണ്. അപ്പോൾ ഞാനെന്തായാലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചവരുടെ എടുത്ത് മാത്രമേ പറയുന്നുള്ളൂ. രാജസ്ഥാന്റെ ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേന് R Ashwin 4 ഓവറിൽ 19-ന് 2 വിക്കറ്റ് നേടി. നല്ലൊരു പവർ പ്ലേയിലൊക്കെയും അല്ലെങ്കിൽ ആ തുടക്ക സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ എറിയാനായിട്ട് അശ്വിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് വളരെ ഒരു പ്ലസ് ആയിട്ടുള്ള കാര്യമാണ്. ആവേശ് ഖാൻ അടി കൂടുതൽ കിട്ടി, പക്ഷേ 3 വിക്കറ്റ് കിട്ടി എന്നുള്ളതും പ്ലസ് ആണ്. അതും അവസാനത്തെ 2 ഓവർ അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ പന്തെറിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ രാജസ്ഥാന്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ തന്നെ ജയ്സ്വാൾ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. 45 റൺസ് 30 ബോൾ, വലിയൊരു സ്ട്രൈക്ക് റേറ്റ് അദ്ദേഹം കളിക്കുന്ന ശൈലിയിലുള്ളൊരു കളിയാണെന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് ആ ഒരു അവരുടെ നിരയിൽ ടോപ്പ് സ്കോറർ ആകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പിന്നെ വേറെ ആരും അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് കളിച്ചിട്ടൊന്നുമില്ല. പിന്നെ പരാഗ് 36 റൺസ് നേടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും വലിയ ഒരു പ്രകടനമൊന്നും കാഴ്ച വെക്കാത്തവരാണ് തന്നെ. പിന്നെ RCBയുടെ ബോളേഴ്സിലും പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ 6 ബോൾ ഓരോ ഓവർ ബാക്കി നിൽക്കെ 4 വിക്കറ്റിന് സഞ്ജു സാംസണും കൂട്ടരും അങ്ങനെ ജയിച്ചിട്ടുണ്ട്. ഇനി പിന്നെ RCBയുടെ കാര്യം വളരെ ഒരു വിഷമമുണ്ട്. കാരണം ഇത്രയും അവർ കയറി വന്നിട്ടും അവർക്ക് ഫൈനൽ പോലും എത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ പിന്നീട് ഇനി ഒന്നേന്ന് തുടങ്ങി അടുത്ത സീസണിൽ തുടങ്ങണം. പിന്നെ എത്ര നാൾ ഇനി ഇങ്ങനെ ഒരു കാത്തിരിപ്പ് ഉണ്ടാവുമെന്ന് അറിയില്ല. അതൊരു വലിയൊരു വിഷമം തന്നെയാണ്. എന്തായാലും അവർ ഇത്രയും തന്നെ എത്തിയത് അവർ അപ്രീഷിയേറ്റബിൾ തന്നെയാണ്. കാരണം ഒരു ഘട്ടത്തിൽ ഒന്നും എത്തില്ല, ഏറ്റവും താഴെ 10ാം സ്ഥാനത്ത് തന്നെ കിടക്കുമെന്ന് ഉറപ്പിച്ച ഒരു ടീമായിരുന്നു. പക്ഷെ അവരവിടുന്ന് കുതിച്ചുയർന്ന് ആ ഒരു പ്ലേ ഓഫ് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതിലെല്ലാവരും ഒരേപോലെ എഫേർട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ് കടന്നു വന്നത്. രാജസ്ഥാൻ റോയൽസ് ഒക്കെയാണ് കഴിഞ്ഞ 4 മത്സരങ്ങൾ തോറ്റു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടും ജയിക്കാൻ നമ്മളൊരു എന്താ മാനസിക പരിഗണന എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന ആ ഒരു എഫേർട്ടിന്റെ ഒക്കെ പിൻബലത്തിൽ നമുക്ക് തോന്നുന്ന ഒരിതുണ്ടല്ലോ, അങ്ങനെ തോന്നുമ്പം RCB ആയിരുന്നു കുറച്ചുകൂടി ജയിക്കേണ്ടത്. കാരണം രാജസ്ഥാനൊക്കെ ആണെങ്കിലും ആദ്യമേ തന്നെ 7-8 വിജയങ്ങൾ എടുത്തെങ്കിലും അവസാനമൊക്കെ വളരെ മോശമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പലരും പറയുന്നുണ്ടായിരുന്നു കോഹ്ലി പ്ലേ ഓഫിൽ എത്താൻ തന്നെ യോഗ്യതയില്ലാത്തൊരു ടീമായിട്ട് മാറിയിട്ടുണ്ട് അവസാനം രാജസ്ഥാൻ എന്നുള്ളത്. പക്ഷേ RCBയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവസാനത്തെ 5 മത്സരങ്ങളൊക്കെ ജയിച്ച്, അതൊരു ചെറിയ കാര്യമല്ല, ജയിച്ചുകൊണ്ടാണ് പ്ലേ ഓഫിലോട്ട് വരുന്നത്. അപ്പം അത്ര എഫേർട്ടുണ്ട് അവരുടെ ഭാഗത്തു നിന്ന്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ നോക്കുവാണെങ്കിൽ ജയിക്കേണ്ടത് RCB തന്നെ ആയിരുന്നു. പക്ഷേ അവസരത്തിനൊത്ത് രാജസ്ഥാൻ ടീമും അവർക്കിടയിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു, എന്താ നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. എന്നാലും അവസരത്തിനൊത്ത് തന്നെ രാജസ്ഥാൻ ടീം തിരിച്ചു വന്നു എന്നുള്ളത് ഭയങ്കര ഒരു പ്ലസ് തന്നെയാണ്. അടുത്ത മത്സരം വളരെ ആവേശകരമായിട്ടുള്ളൊരു മത്സരമായിരിക്കും. രാജസ്ഥാൻ എങ്ങനെയാണ് സൺറൈസേഴ്സിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയണം. എന്തായാലും അടുത്തുള്ള മത്സരങ്ങളുടെ വിശേഷങ്ങളായിട്ടും റിവ്യൂമായിട്ടും നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.